ഹലോ, ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നമ്മുടെ മുറ്റത്തൊക്കെ നിറയെ പുല്ലുകളാവൂലേ? ഇപ്പം മഴക്കാലമൊക്കെ ആയ കാരണം മുറ്റം നിറയെ പുല്ലാവും. അപ്പോൾ നമ്മൾക്കത് കുറേ പറിച്ച് കളഞ്ഞാലും പിന്നെയും പിന്നെയൊക്കെ വരുമല്ലോ. അപ്പോൾ പുല്ല് എളുപ്പത്തിൽ പോകാനായിട്ട്, പറിക്കാതെ തന്നെ എളുപ്പത്തിൽ പോകാനായിട്ട് നമ്മുടെ മുറ്റത്തൊക്കെ പുല്ലുണ്ടെങ്കിൽ നമ്മൾ ചൂടുവെള്ളം ഉണ്ടല്ലോ, ആ ചൂടുവെള്ളം പുല്ലുള്ളിടത്ത് കൊണ്ടൊഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞ് കിട്ടും കേട്ടോ. പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ കാലത്തൊക്കെ ഒഴിക്കണമെങ്കിൽ ഉച്ച കഴിയുമ്പോഴേക്കൊക്കെ അത് കരിയും. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു പുല്ലുകളാണെങ്കിലും നമ്മളത് പറിച്ച് പറിച്ച് കിട്ടില്ലല്ലോ. അപ്പോൾ ഈ ചെറിയ പുല്ലുകളുടെ മേലെയൊക്കെ ഇത് കൊണ്ടൊഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞോളും അത് കേട്ടോ. ഞാൻ എൻ്റെ ഇവിടെ ഞങ്ങൾക്ക് പറമ്പിൻ്റെ അരികത്തായിട്ടാണല്ലോ വീട്. അപ്പോൾ അത് തന്നെ നിറയെ പുല്ലാണ്. ഈ കുഞ്ഞു കുഞ്ഞു പുല്ലുകൾ കൂടാണ്ട് ഈ പടർച്ച പുല്ല് പോലത്തെയും കറുകപ്പുല്ലില്ലേ അതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കുഞ്ഞു പുല്ലുകൾ വളർന്നു വരുന്നത് വരെ പറിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ഇവിടെ വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ. അപ്പോൾ അതിങ്ങനെ ഒഴിച്ചപ്പോൾ നല്ലോണം കരിഞ്ഞതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കി, നിങ്ങൾക്കും അപ്പോൾ ഉപകാരപ്രദമാവുമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഇടുന്നത്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
ഉണ്ടാ ഇതൊക്കെ ഇപ്പോൾ അത് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് കരിഞ്ഞതാട്ടാ. വെള്ളമൊക്കെ ഒഴിച്ചപ്പോൾ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് കരിഞ്ഞിട്ടുള്ള ഭാഗ പുല്ലുകളാണ് കേട്ടോ. ആ കളർ വ്യത്യാസം കണ്ടില്ലേ? അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കി നോക്ക്.